ഹേ ഗായ്സ്, സഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് മൺട്രോത്തുരുത്തിൻ്റെ വേറൊരു part two വീഡിയോ ആണ്. ഞങ്ങൾ മൺട്രോത്തുരുത്തിലോട്ട് പോയതും വന്നതും ഒക്കെ ആയിട്ടുള്ള എല്ലാമാണ്. ഇതിപ്പോൾ അങ്ങോട്ട് ഞങ്ങൾ പോകുന്ന ദൃശ്യമാണ്. ക്യാൻവാസിങ്ങിനൊക്കെ ഒരുപാട് ആൾക്കാർ നിൽപ്പുണ്ട്. ഇതൊരു തുരുത്താന്ന് പറയാനായിട്ട് ഫുൾ വെള്ളമാണ് ഫ്രണ്ട്സ്. ദാ ഈ കാണുന്നതെല്ലാം വെള്ളത്തിൻ്റെ മുകളിൽ ഇങ്ങനെ പൊങ്ങി കിടക്കുന്ന ഈ തെങ്ങൊക്കെ വെള്ളത്തിനകത്താണ് ഫ്രണ്ട്സ് നിൽക്കുന്നത്. കാണാൻ നല്ല രസമാണ്. കൊച്ചു കൊച്ചു വീടുകൾ, നല്ല രസമാണ്. കാരണം അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു ഒരു വേറൊരു വൈബ് പ്രദേശമാണ് ഫ്രണ്ട്സ്. ആ വെള്ളത്തിലിങ്ങനെ കാണാനായിട്ട് നല്ല ബോട്ടിങ്ങൊക്കെ പോകുമ്പോൾ കിടുക്കാച്ചിയാണ്. ഞങ്ങൾക്ക് അപ്പോൾ ബോട്ടിങ്ങിന് പോകാൻ പറ്റിയില്ല, കാരണം സമയം ഒരുപാട് വൈകിയത് കൊണ്ട് ബോട്ടിങ്ങിന് പോകാൻ പറ്റിയില്ല. ഞങ്ങൾ അടുത്ത വട്ടം വരുമ്പോൾ പോകാമെന്നും പറഞ്ഞ് നമ്മളിങ്ങനെ അങ്ങോട്ട് കടന്നു. കുറച്ചങ്ങോട്ട് പോയപ്പോഴത്തേക്ക് അവിടുത്തെ വികസനം വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, റോഡൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മൾ ഗൂഗിൾ മാപ്പ് തപ്പിയാണ് കേട്ടോ പോയത്. ഗൂഗിൾ മാപ്പ് തപ്പി നോ പോയപ്പോൾ മൺട്രോത്തുരുത്തും കഴിഞ്ഞൊരു സ്ഥലമാണ് നമ്മളെ കാണിച്ചത്. പിന്നെ നമ്മൾ പോയി അതുവഴി ഒന്ന് പോയി ടെസ്റ്റ് ചെയ്ത് പോയി നോക്കിയിട്ട് പിന്നെ നമ്മൾ വീണ്ടും തിരിച്ചു വന്നു. അങ്ങനെ അവർ ബോട്ടിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാം നല്ല രസമാണ്, നല്ല സൂപ്പർ രസമാണ്. ഉറപ്പായിട്ടും പോവാത്ത ആൾക്കാരൊക്കെ പോകണം കേട്ടോ. നല്ല രസമെന്ന് വെച്ചാൽ അടിപൊളി രസമാണ്. സന്ധ്യാസമയത്ത് എന്ന് വെച്ചാൽ വൈകുന്നേരങ്ങളിലൊക്കെ പോകണം. അവിടെ എപ്പോഴും പോകാമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതിന് നിശ്ചിത സമയമുണ്ട്. ബോട്ടിങ്ങൊക്കെ രാവിലെ തൊട്ടാണ് ഫ്രണ്ട്സ്. പക്ഷേ ബോട്ടിങ്ങിന് പോകുമ്പോൾ ഒരു കാര്യമുണ്ട്, ഫുൾ വെയിലാണ്. ഈ വെള്ളം ആയതുകൊണ്ട് നമ്മൾ ബോട്ടിൽ കയറുമ്പോൾ ഫുൾ വെയിലാണ്, നമ്മൾ കുടയും പിടിച്ചിരിക്കേണ്ടി വരും, അമ്മാതിരി വെയിലാണ് ഫ്രണ്ട്സ്. ഞങ്ങൾ പോയപ്പോഴും ഞങ്ങളൊരു നാല് മണി ഒക്കെ ആയി അവിടെ ചെന്നപ്പോൾ, പക്ഷേ അപ്പോഴും നല്ല വെയിലായിരുന്നു. ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് പോയത്. ഞാൻ, പപ്പ, മമ്മി, കുട്ടികൾ, ഏട്ടൻ, ഞങ്ങൾ ഇത്രയും പേരും കൂടാണ് പോയത്. നല്ല രസമായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആൻഡ് അവിടെ ഒരു മൊബൈലിൻ്റെ ടവറൊക്കെ ഉണ്ട്. അവിടുത്തെ കൊച്ചു കൊച്ചു വീടുകളും വീടുകളൊക്കെ കാണാൻ നല്ല രസമാണ് ഫ്രണ്ട്സ്. കാരണം വികസനം വന്നുകൊണ്ടിരിക്കുന്നു. അവിടുത്തെ ആൾക്കാർക്കുടെ ഉപജീവന മാർഗ്ഗമാണ് ഈ ഒരു തുരുത്ത്. നമ്മളങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് കണ്ട് ബോട്ടിങ് ചേട്ടന്മാരെ കണ്ടു.
പിന്നെ ഇവിടെ ഈ സാമ്പ്രാണി കൊടി പോകുന്ന എന്താ കാര്യം എന്താണ്?
സാമ്പ്രാണി
അവരിനി ബാർഗെയിൻ ചെയ്യുന്നതാണ് നമുക്ക് കാണാം.
നിങ്ങൾ സാമ്പ്രാണി കൊടി പോയാൽ ടിക്കറ്റ് ഓപ്ഷൻ നടക്കത്തുള്ളൂ. അവിടെ അഞ്ച് മണി വരെയുള്ള ടിക്കറ്റ്. സാമ്പ്രാണി കൊടി ഒരു ഓപ്ഷനേ ഉള്ളൂ. ഒന്നെന്ന് വെച്ചാൽ നിങ്ങൾ ടിക്കറ്റ് എടുക്കുക, അവിടെ ബോട്ടിനകത്തോട്ട് വെള്ളത്തിൽ ഇറക്കി വിടും. ഇവിടെ അങ്ങ് നിങ്ങൾ വെള്ളത്തിൽ ഇറക്കി വിട്ടാൽ മഴ ഈ സമയം എന്ന് പറയുന്ന സമയം ഫുള്ള് റണ്ണിങ്ങാണ് വള്ളം. മനസ്സിലായി? വള്ളത്തെ വന്നേ നമ്മളിപ്പോൾ ആയിരം രൂപ എല്ലാ ആളിനും ഓട്ടം, എല്ലാ സ്ഥലവും കൊണ്ടുപോയി കാണിച്ചു.
നിങ്ങളുടെ റേറ്റ് എങ്ങനെയാ?
ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ തന്നെ തീരും. റൗണ്ട് ചെയ്ത് എല്ലാ സ്ഥലവും കൊണ്ടുപോയി കാണിക്കും.
എത്ര മണിക്കൂറാ?
രണ്ട് മണിക്കൂർ എടുക്കും, ഒന്നര രണ്ട് മണിക്കൂർ എടുക്കും. എന്നിട്ട് ഞങ്ങളിപ്പോൾ ഉള്ള യാഥാർത്ഥ്യം പറയാം, കള്ളം പറയണ്ടല്ലോ. ഈ ഏരിയ തന്നെ പോകുന്നത്. ഇന്ന് ഇച്ചിരി ഫാസ്റ്റായിട്ടാണ് പോകുന്നത്, ചിലപ്പോൾ ഒരു ട്രിപ്പ് കൂടെ കിട്ടും അതുകൊണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് മുറിച്ചൊന്നും വരാൻ ഒക്കത്തില്ല. കാണേണ്ട ഈ സ്ഥലം കണ്ടേ പറ്റുള്ളൂ. എന്നാലും ഞങ്ങൾ ഇച്ചിരി ഫാസ്റ്റായിട്ട് പോകും. ആളുള്ള ദിവസമായിരുന്നു.
ഇത് വള്ളമാണോ അത് ബോട്ടാണോ?
വള്ളം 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 അന്നേരം നിങ്ങൾ ഈ പറയുന്ന പത്ത് പതിമൂന്ന് പാലങ്ങളും അതിൻ്റെ എല്ലാം അടിയിൽ കൂടെ പോകും. ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ എല്ലാം
സാമ്പ്രാണിക്കുടിയിൽ മറ്റേ
സാമ്പ്രാണിക്കോടി നിങ്ങൾ പെർ ഹെഡ് നൂറ്റമ്പത് രൂപ അടക്കം ബോട്ടിനകത്ത് ഒരു മിനിറ്റ് വേണ്ട, വെള്ളത്തിലിറക്കും. ഇല്ല, ആ ഇവിടെ അല്ല, അവിടെ ഡി ടി ടി സിയിലെ ടിക്കറ്റ് എടുക്കുമ്പോൾ അവിടെ ആ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കാം.
ഇവിടുന്നോ? ആ അവിടെ. ആ
ആ ഒരു മണിക്കൂർ കയറി ആ ടിക്കറ്റ് എടുക്കാൻ ടൈമുണ്ട്. അടുത്ത തിരിച്ചു വരുന്ന ബോട്ടിൽ തിരിച്ചു കയറി പോകും.
ഇതാണോ? എനിക്കാണോ ടിക്കറ്റ്? വണ്ടി നോക്കി.
നിങ്ങള് മറ്റേത് കൊണ്ടറിയാലോ, സാമ്പ്രാണിക്കോടി നിങ്ങൾ കാണരുത് എക്സ്പീരിയൻസ് ഉണ്ട് നിങ്ങൾക്ക്. അത് ക്യാൻസൽ ചെയ്ത പിന്നെ അന്ന് കാണിച്ച് ഞാൻ ഉള്ള യാഥാർത്ഥ്യം പറഞ്ഞ് ചിലപ്പോൾ അരമണിക്കൂർ ഫാസ്റ്റായിട്ട് വരുമെന്ന് പറഞ്ഞാൽ ഈ കൊണ്ടുപോകുന്ന സ്ഥലം മൊത്തം കാണിച്ചിട്ടേ വരത്തുള്ളൂ.
ആ
അപ്പൊ തിരക്കുണ്ടായതുകൊണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന തിരക്കില്ലാത്ത ദിവസമാണെങ്കിൽ രണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ രണ്ടര മണിക്കൂർ എടുക്കും വരെ. ഞങ്ങൾക്ക് ഓട്ടം ഇല്ലാത്ത ദിവസം. പറഞ്ഞ മനസ്സിലായോ?
അതെ,
നിങ്ങൾ ആലോചിച്ചു.
ഭയങ്കര തിരക്കാ റോഡിൽ ബോർഡും കൊണ്ട് നിക്കാൻ.
അവർ ഞങ്ങൾ ഇത്രയും പേർക്ക് ആയിരം രൂപയാണ് പറഞ്ഞത്. ഒരു ബോട്ടിനകത്ത് പോയി പന്ത്രണ്ട് സ്ഥലങ്ങളെങ്ങാണ്ടാണ് പറയുന്നത്. അത്രയും കണ്ട് കാണിച്ച് തിരിച്ചു വരും. രണ്ട് രണ്ടര മണിക്കൂറുണ്ട് യാത്ര. ബാറും ഉണ്ട് ഫ്രണ്ട്സ്, കണ്ടോ? ഇതിൻ്റെ ഇടയ്ക്കൊരു ബാറും അവിടെ കുത്തിക്കയറ്റിയിട്ടുണ്ട്. അങ്ങനെ ഇത്രയും പോയി തിരിച്ച് വരും അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ നമുക്ക് അത്ര സമയമില്ല. രണ്ടര മണിക്കൂറെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ തന്നെ നാലരയായി, അപ്പോൾ അഞ്ചര ആറര ആറര സമയമാവും. നമ്മൾ സാമ്പ്രാണിക്കൊടി പോകണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അവിടെ അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് അടയ്ക്കുമെന്ന് അവിടെ പറഞ്ഞു. പിന്നെ എന്നാൽ പിന്നെ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കാഴ്ചകൾ കണ്ട് നമ്മളങ്ങോട്ട് നീങ്ങുവാണ്. അങ്ങനെ ഏട്ടൻ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ നല്ല രസമായിട്ടിങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങോട്ട് പോവാണ്. ആ വീടുകളിലൊക്കെ ഇങ്ങനെ ഈ വെള്ളത്തിൻ്റെ പുറത്ത് ആണ് ഫ്രണ്ട്സ് വീടെല്ലാം കണ്ടോ. അവിടുത്തെ പറമ്പെല്ലാം വെള്ളമാണ്. കാണാൻ തന്നെ എന്തോ രസമാണെന്നറിയോ. ഈ ഒരു ഭംഗി ആസ്വദിക്കണമെങ്കിൽ നിങ്ങളിവിടെ തന്നെ വരിക തന്നെ വേണം. അല്ലാതെ നമുക്ക് ഈ ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റില്ല. ഇതൊരു ഐലൻഡാണ്, കറക്റ്റ് ഒരു വെള്ളത്തിൻ്റെ മേളിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു ഐലൻഡ്. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾ വേറൊരു കാഴ്ച കണ്ടു ഫ്രണ്ട്സ്. അവിടെ കാഴ്ചയെന്ന് പറയാൻ പറ്റില്ല, ഒരു വണ്ടി കണ്ടോ, ആ വണ്ടിയുടെ ഫ്രണ്ട് ഇടിച്ച് കിടക്കുക. ഈ സ്വിഫ്റ്റ് പോയി ആ വണ്ടിയെ ഇടിച്ച് അങ്ങനെ അവിടെ അവരവിടെ ഇങ്ങനെ കോംപ്രമൈസിങ് ടോക്കും കാര്യങ്ങളൊക്കെ നടന്നു. ഒരു ഫാമിലി ഫുള്ളും ഉണ്ടായിരുന്നുണ്ട്. അവരെല്ലാവരും ആ വെയിലത്ത് നിൽക്കുന്ന കണ്ടപ്പോൾ സങ്കടം തോന്നി. എന്തോ പറ്റിയെന്നറിയത്തില്ല, ഒരു ലേഡി ഓടിച്ചിരുന്ന വണ്ടിയായിരുന്നു, അത് തമ്മിൽ ക്ലാഷായിട്ട് അവിടെ അങ്ങനെ കിടക്കുന്നു. പിന്നെ ഈ കാണുന്ന പ്രദേശം എല്ലാം അടിയിൽ വെള്ളമാണ്. മേളിലിങ്ങനെ പോച്ച കയറി കിടക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ എല്ലാത്തിൻ്റെ അടിയിൽ വെള്ളമാണ് ഫ്രണ്ട്സ്, മൊത്തം വെള്ളമാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമുക്ക് വെള്ളം കാണാനായിട്ട് പറ്റും. അങ്ങനെ അത് കണ്ട് കാണേണ്ട കാഴ്ച തന്നെയാണ്. നിങ്ങൾക്കൊക്കെ സമയമുണ്ടെങ്കിൽ പോകണം കേട്ടോ. നമുക്കിവിടെ അടുത്താണ്, അതുകൊണ്ടാണ് നമ്മൾ പോയത്. കണ്ട ഇത് ഇതിലേ കൂടെയൊക്കെ ബോട്ടിലൊക്കെ പോകുന്നൊരു പ്രത്യേക ഫീലായിരിക്കും. പിന്നെ നമ്മൾ രണ്ട് പേർക്ക് പോകാൻ പറ്റുന്ന കണ്ടേ ബോട്ടുണ്ട്.
അതിനകത്ത് പോകാം. ഇനി ഇവിടം തൊട്ടാണ് ഞാൻ ആദ്യത്തെ മൺട്രോത്തുരുത്ത് പാർട്ട് വൺ വീഡിയോ ഇട്ടേക്കുന്നത്. നമ്മളിവിടെ വന്ന് നിർത്തി അവിടെ അവർ ബോട്ടിങ്ങിന് പോകാൻ പോവാം. അന്നേരം അവിടുത്തെ കാര്യങ്ങളൊക്കെ തിരക്കാമെന്ന് പറഞ്ഞ് നമ്മളവിടെ ഇറങ്ങാൻ പോവാണ്. ഇവിടുത്തെ കാഴ്ചയാണ് ഞാൻ മൺട്രോത്തുരുത്തിന്റെ കാഴ്ചകൾ എന്ന് പറഞ്ഞ പാർട്ട് വൺ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആ വീഡിയോ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഞങ്ങൾ വീണ്ടും പോവുകയാണ്. നമുക്കങ്ങനെ ബോട്ടിങ്ങിനൊന്നും സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ് ഫ്രണ്ട്സ്. നിങ്ങളെന്തായാലും വരും എന്ന് ഉറപ്പിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. നിങ്ങൾക്ക് കയാക്കിങ്ങിലൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഞാനും ഏട്ടനും കൂടെ വരാമെന്നുള്ള പ്ലാനിങ്ങിലൊക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ തിരിച്ചു. എന്തായാലും നല്ല പ്രദേശമാണ് ഫ്രണ്ട്സ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. പിന്നെ ഇവിടെ ചൂണ്ടയിടാനൊക്കെ പറ്റിയ സ്ഥലമാണ് ഫ്രണ്ട്സ്. നല്ല രസമുള്ള സ്ഥലമാണ് ചൂണ്ടയിടാനും അതിനും. അങ്ങനെയൊക്കെ സമയം ചിലവഴിക്കണമെന്ന് വിചാരിക്കുന്ന ആൾക്കാർക്കൊക്കെ വരാൻ പറ്റിയ സ്ഥലമാണ്. നല്ല രസമാണ് ഫ്രണ്ട്സ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ വൈബ്, എനിക്കിഷ്ടപ്പെട്ടു. റീൽസ് എടുക്കാനായാലും എന്തിനായാലും സൂപ്പറാണ്. ബോട്ടിങ്ങിനൊക്കെ പോയവരങ്ങനെ വള്ളത്തിൽ പോകുന്നു. വള്ളത്തിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാം ഞാൻ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം തീർക്കുന്നതായിരിക്കും ഫ്രണ്ട്സ്. അതെല്ലാം ഇനി നമുക്ക് പിന്നെ എങ്ങോട്ട് പോകണ്ടല്ലോ, ഇങ്ങോട്ട് പോയാൽ മതി. നമുക്കാണ് ഇതിന് വലിയ വിലയില്ലാത്ത, എന്നാലും എവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നതെന്നറിയോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഫ്രണ്ട്സ്. ഭയങ്കരമായിട്ടെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കോ അതുകൂടെ പറയണം കേട്ടോ. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെന്തോ തോന്നുന്നു, ഈ ഇതൊക്കെ നിങ്ങൾക്ക് കാണണം എന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെയുള്ളവർ ഉറപ്പായിട്ടും പോകണം. നമ്മുടെ ഗൂഗിൾ മാപ്പിൽ മൺട്രോത്തുരുത്ത് എന്ന് അടിച്ചു കൊടുത്താൽ അവിടെ കൊണ്ടാക്കുന്നതായിരിക്കും. ഗൂഗിൾ ചേച്ചി അവിടെ തന്നെ കൊണ്ടാക്കും. അത് പിന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ നമ്മുടെ ഗൂഗിൾ ചേച്ചിയെ. അപ്പോൾ പിന്നെ എൻ്റെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കാണുന്നവർ. ഈ തുരുത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തിയേ. അതുപോലെ നിങ്ങളിവിടെ പോയവരാണെങ്കിൽ ആ കമൻ്റ് ഒന്ന് ചെയ്തേ, ഞാനും ഇവിടെ പോയിട്ടുണ്ട്, ആ എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത്. അതല്ല നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഇതിനെപ്പറ്റി അറിയണമെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് അവർക്ക് കൊടുത്താൽ മതി. അപ്പോൾ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്കിതുപോലുള്ള വീഡിയോസൊക്കെ ഇടാനായിട്ടുള്ള പ്രചോദനം ഉണ്ടാവൂ. അതിനാൽ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. അതുപോലെ ഈ സ്ഥലം ഉറപ്പായിട്ടും കാണാത്ത ആൾക്കാരാണെങ്കിൽ പോയി കാണണം. ഇതിൻ്റെ പേരാണ് മൺട്രോത്തുരുത്ത്. സ്ഥലം ഗൂഗിൾ മാപ്പിൽ മൺട്രോത്തുരുത്ത് എന്ന് അടിച്ചു കൊടുത്താൽ അവരിവിടെ തന്നെ കൊണ്ടാക്കും. പിന്നെ നമുക്ക് ചായ കുടിക്കാൻ ഹോട്ടലുകൾ, കഴിക്കാൻ ഫുഡ്, അവിടുത്തേതായ ഫുഡുകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. വെള്ളം കുടിക്കാൻ അങ്ങനെ എല്ലാ സംവിധാനങ്ങളുണ്ട്. ബോട്ടിങ്ങിന് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
അവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും ബോട്ടിങ്ങിന്. നമുക്ക് ആ റേറ്റൊക്കെ ചോദിച്ച് വില പേശിയൊക്കെ കയറണം കേട്ടോ. അവർ പറയുന്ന റേറ്റിനൊന്നും പോയി കയറരുത്, കാരണം നമുക്കിട്ടവർ പണി തരും. നമ്മൾ നല്ലപോലെ വില പേശിയതിന് ശേഷം മാത്രമേ ബോട്ടിങ്ങിനൊക്കെ പോകാവൂ. അതുപോലെ നമ്മുടെ നാട്ടിൽ ഇതുപോലൊക്കെ സ്ഥലങ്ങളുള്ളപ്പം നമ്മൾ പോയി കാണണ്ടേ? നമ്മളല്ലാതെ പിന്നെ ആരാ പോയി കാണുന്നത്? അതുപോലെ നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ വീട്ടുകാർക്ക് ഒരു നല്ലൊരു ട്രിപ്പും ആവും, നമ്മുടെ സന്തോഷം പങ്കുവെക്കുന്നൊരു ട്രിപ്പും ആവും. ഇതൊക്കെയല്ലേ നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, നമ്മുടെ കുടുംബത്തിന് കിട്ടാനുള്ളത്, നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാനുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഇതൊക്കെ തന്നെയല്ലേ. അപ്പോൾ ഉറപ്പായിട്ടും ഈ സ്ഥലങ്ങളിലൊക്കെ പോകണം കേട്ടോ. സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ അവരെ കൊണ്ട് പോകാൻ പറ്റുന്ന അത്ര സ്ഥലങ്ങളിലൊക്കെ പോകണം. പിള്ളേർക്കൊക്കെ എന്തോരു സന്തോഷമാണെന്നറിയോ നമ്മളിങ്ങനെ പോകുമ്പോൾ. കാരണം നാളെ എന്ത് എന്നറിയത്തില്ല. ഇന്നത്തെ ആ ഒരു ജീവിതം, ഇന്ന് ഇന്ന് എങ്ങനെയും നമ്മൾ അടിച്ച് പൊളിച്ച് ജീവിക്കുക, നാളെ എന്താകുമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഇന്ന് നമ്മൾ അടിച്ച് പൊളിക്കുക, നാളത്തെ കാര്യം നാളെ. നാളെ ജീവനോടെ ഉണ്ടാവുമെന്ന് തന്നെ നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമ്മൾ അടിച്ചു പൊളിക്കുക. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching the video. Thanks a lot.
അതുപോലെ ഈ തുരുത്തിൽ പോകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായും പോയ പോകണം. കാണേണ്ട കാഴ്ചയാണ്, അടിപൊളിയാണ്, സൂപ്പർ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഞാൻ ഉറപ്പ് തരുന്നു. ഞാൻ കണ്ടതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. ശാന്തമായ സ്ഥലം, ഒരു ശല്യവുമില്ല, നമ്മുടെ സങ്കടങ്ങളൊക്കെ നമുക്ക് ഇറക്കി വെക്കാൻ പറ്റിയ സ്ഥലം. സൂപ്പർ എന്ന് പറഞ്ഞാൽ അടിപൊളി കിടു സ്ഥലമാണ്. പോകണം, പോകാതിരിക്കരുത്. Thanks for watching. Love you.